ഇതെന്നെ മീൻ ഉണക്കാൻ വെച്ചിരിക്കുവാണോ?
അല്ല അല്ല, ഇത് മമ്മി നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന നമ്മുടെ കുട്ടി മീനുകളാണേ. നമ്മുടെ തോട്ടിൽ നിന്ന് പിടിച്ച മീനുകളാണ്. അപ്പം ഇവരെ എല്ലാവരെയും നമ്മൾ അരച്ച് പെരട്ടി വെക്കാൻ പോവാ. മമ്മി ഓൾറെഡി ഇതെല്ലാം വെട്ടി നല്ല ക്ലീൻ ചെയ്താ കൊണ്ടുവന്നത്. ജസ്റ്റ് ഒന്ന് കഴുകി എടുക്കേണ്ട ആവശ്യമുള്ളായിരുന്നു. നമ്മളിത് ഫ്രീസറിൽ വെച്ചേക്കുമായിരുന്നു. നന്നായിട്ട് ഇതിൻ്റെ വെള്ളം വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എടുത്തൊന്ന് കഴുകിയെടുത്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് പല വെറൈറ്റീസ് ഓഫ് മീനുണ്ട് കേട്ടോ. നമ്മുടെ ഈ വലയ്ക്കകത്തൊക്കെ ചൂണ്ടയിട്ട് പിടിക്കുന്നതല്ലല്ലോ, ഇങ്ങനെ വലയ്ക്കകത്ത് കയറുന്നതിനെ നമ്മൾ എടുക്കുന്ന. അപ്പോൾ മിക്സ്ചർ ഓഫ് മീനായിരിക്കും. അപ്പോൾ അങ്ങനെ പല മീനുണ്ട്. ഇപ്പം ദേ ഇത് കണ്ടോ, ഇത് എനിക്ക് മനസ്സിലായതൊക്കെ ഞാൻ പറയാം. ഇത് കോലായ, കോല. ഇത് നിങ്ങൾക്ക് മുഴുവനായിട്ടൊക്കെ കണ്ടാലേ മനസ്സിലാകത്തുള്ളായിരിക്കും, പക്ഷേ ഇതിന് ഇത് അതാണ് കോല.
കോല,
പിന്നെ ദേ ഈ കുനുകുനാന്ന് കിടക്കുന്ന ഇതൊക്കെയാണ് നമ്മുടെ വയമ്പുകളാണ്. വയമ്പ് നമ്മുടെ ഇവിടെയൊക്കെ സൂപ്പർ, ഇവിടുത്തെ നമ്മുടെ Fish മാർക്കറ്റിൽ ഇങ്ങനെ ഇഷ്ടംപോലെ ഇങ്ങനെ തലയും വാലും എല്ലാം ആയിട്ട് ഇങ്ങനെ ഉണങ്ങി വെച്ചിട്ടുണ്ട്.
വയമ്പ്,
അതാണ് വയമ്പ്. പിന്നെ ദേ ഈ ഒരു പരന്നിരിക്കുന്ന ഈ സംഭവം നന്ദൻ എന്നാണ് ഇവൻ്റെ പേര്. അത് നല്ല ടേസ്റ്റുള്ളൊരു, എല്ലാത്തിനും ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇത് അതാണെന്നാണ് പറയുന്നത്, നന്ദൻ. പിന്നെ ഇതും കോലയാണ് കേട്ടോ, ഇതും കോല. ഇങ്ങനെ കോല പോലെ ഇരിക്കുന്നോണ്ടാന്ന് തോന്നുന്നു ഇതിനെ കോല എന്ന് പറയുന്നത്, കോൽ കോല.
ഉം. കോല. ഇതെടുത്തിന് കൂരി.
പിന്നെ കൂരി ഇത് ആ ഇത് ചില്ലാനാണ്, ചില്ലാൻ.
ഇത് ചില്ലൻ, ചില്ലൻ, ഉം, ചില്ലൻ. എന്ത് കാണിച്ച നേരെ കാണിച്ച.
ഇത് എങ്ങനെയാണ് ഇതൊക്കെ ഡിഫറൻഷിയേഷൻ നടക്കുന്നത്?
അല്ല, അതിന് കൊമ്പൊക്കെ ഉണ്ട്.
ആണോ?
ഉം, കൊത്ത് നമ്മൾ കൊടുക്കുമ്പോ. ഉം.
ആ, അപ്പം ആള് ചില്ലറക്കാരനല്ല, അതാണ് ചില്ലാൻ എന്ന് പറയുന്നത് അല്ലേ?
അല്ല അല്ല, ഉം. ചില്ലൻ. ഉം.
ഉം കണ്ടോ.
പിന്നെ ഏതാ?
പിന്നെ ഇതിൻ്റെ അകത്ത് എവിടെയോ പള്ളത്തി ഉണ്ട്, പക്ഷെ അത് എവിടെയാണെന്ന് തപ്പി നോക്കിയിട്ട് കാണുന്നില്ല. പള്ളത്തി ഉണ്ട് കേട്ടോ.
ഉം.
അപ്പം ഇതങ്ങനെ കുറേ പരല്, പരലിൻ്റെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പരലിൻ്റെ മുഴുത്ത മീൻ കഴിച്ച്, പരല് വലുതാകുന്നത്, അതിൻ്റെ പേര് കുറുവാന്നാ കേട്ടോ.
പരലുണ്ട്.
അത് കഴിക്കുമ്പോൾ ചിരി വരുമായിരുന്നു, കുറുവായെ കഴിക്കുക കുറുവായെ കഴിക്കുക എന്ന് പറയുമ്പോൾ കുറുവാ സംഘത്തിൻ്റെ കാര്യം ഓർമ്മ വന്നു. അത് പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു. അത് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് മിച്ചമുള്ളത് ഇത് മാത്രമേ ഉള്ളൂ ഇനി. അപ്പോൾ ഇത് നമ്മൾ ഇനിയിപ്പം നമ്മൾ ഏറ്റവും സ്മോൾ എന്ത് ചെയ്ത് ഇപ്പം എനിക്ക് കൈ കിട്ടിയത് ഇത് മാത്രമല്ല, എല്ലാം ഒരുമാതിരിയൊക്കെ ചെറു
ഇതിനകത്ത് ഏറ്റവും ചെറിയ മീൻ ഏതാ? ഏറ്റവും ചെറുത് ഉണ്ടോ? ഏത്? അല്ല, ഇത് ഇതിലും ചെറുതുണ്ട്.
ആണോ?
ഉം.
ആ, ഇനി ഇത് അധികമായിട്ട് അങ്ങനെ ഇളക്കി പൊടിക്കാൻ പറ്റത്തില്ല, കാരണം ഇതൊക്കെ ഇപ്പം ഇങ്ങനെ വെട്ടി കഴുകിയൊക്കെ കൊണ്ടുവന്നതാണ് ഇതുകൊണ്ട് ഇതിന് അത്ര അല്പപ്രാണികളാവും. അത്ര നമുക്ക് മറ്റേ വലിയ മീനുകളൊന്നും അങ്ങനെ കഴുകി ഇളക്കി കഴുകുന്ന പോലെ അങ്ങനെ ഒത്തിരി ഇട്ട് ഇളക്കാൻ പറ്റത്തില്ല, വിട്ടുപോകും അതിൻ്റെ ദശ.
ഇതാണ് ഇതിന് വേണ്ട സാധനങ്ങൾ.
ആ, അത് നമ്മൾ വറക്കാൻ, ഇത് നമ്മൾ വറക്കാൻ അപ്പം മൊത്തത്തോടെ അങ്ങ് അരച്ച് പുരട്ടി വറുത്ത് വെക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് പിന്നെ ആവശ്യമുള്ളിടത്ത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി, അതാ നല്ലത്.
മുളക് പൊടി.
മുളക് പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, നടുക്ക് വെ ഉപ്പുണ്ട് കേട്ടോ. ദേ ഇത് ഉപ്പാ.
ഉം.
അപ്പം അതിനുള്ള പാത്രമുണ്ട്.
ഉം.
പിന്നെ എന്നാ പറയുന്നത്, ഇത് അച്ചാറിടാൻ നല്ല സൂപ്പറാണ് കേട്ടോ. അച്ചാറിടാനായിട്ട് നല്ല സൂപ്പറായിട്ടുള്ളൊരു മീനാണേ, നല്ല ടേസ്റ്റാണ് അച്ചാറിട്ട് കഴിഞ്ഞാൽ.
അപ്പം ഈ വറക്കുന്ന അകത്തുനിന്ന് വേണേലും നമുക്ക് അച്ചാറെടുത്തിടാം. പിന്നെ നമുക്കിപ്പോൾ അച്ചാർ വേണ്ടാത്തത് കൊണ്ട് നമ്മളിങ്ങനെ അങ്ങ് തന്നെ അങ്ങ് കഴിക്കാനാണ് നമ്മുടെ പ്ലാൻ. ഇപ്പം ചോറിൻ്റെ ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ ഇത് കഴിക്കാൻ ചിലർക്കിത് നല്ല കരുകരോന്ന് അങ്ങ് വറുത്തെടുക്കണം. എനിക്ക് അങ്ങനെ വറുക്കുന്ന ഇഷ്ടമില്ല. സാധനം എങ്ങനെ ഇഷ്ടം? ക്രിസ്പി ആകുന്നതാണോ ഇഷ്ടം?
ഉം.
എനിക്ക് ഒത്തിരി ക്രിസ്പി ആകുന്ന ഇഷ്ടമില്ല. എനിക്ക് ഇച്ചിരി ഒരു ദശ ഇങ്ങനെ കഴിക്കണം. ആ ഇതിന് ദശയൊന്നും അങ്ങനെയല്ല, എന്നാലും ഒരു ഇച്ചിരി അങ്ങ് തീരെ അങ്ങ് മൊരിയുന്നതേ അതൊന്നും ഇഷ്ടമില്ല. വെള്ളം ഒഴിച്ച് ഒഴിക്കണോ?
ഉം. ആ, ഇച്ചിരി വെള്ളം ഒഴിച്ചു. ഡ്രൈ ചെയ്തതിൻ്റെ വെള്ളം പോയിട്ടല്ലേ. ഉം. എന്നായിരുന്നു അത്?
അപ്പം ഇതേണ്ടേ, ഇത് നമ്മുടെ മിക്സ്ചർ തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് ഞാൻ നോക്കട്ടെ, ഉപ്പിട്ടിട്ടുണ്ട്, നോക്കട്ടെ.
ഉപ്പുണ്ടല്ലോ അല്ലേ? ഉം. മീനോട് ഇട്ടാൻ കലക്കിക്കോ.
ഇതിൻ്റെ അകത്ത് നമ്മൾ വറക്കാൻ നേരം ഉപ്പുണ്ട്.
ഉപ്പ് കാണും.
വറക്കാൻ നേരം നമുക്ക് കറിവേപ്പിലയൊക്കെ ഇട്ട് വറക്കാം കേട്ടോ. ആദ്യം നമ്മൾ ബലം കൊടുത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
എന്നാ അത്രയും അങ്ങ് മിക്സ് ചെയ്യ്. ഉം. എന്നിട്ട്
ഇത് ഉണ്ടല്ലോ, ഇത് ഭയങ്കര പാടാണ് ഇങ്ങനെ വെട്ടിയെടുക്കാൻ. മമ്മി ഒത്തിരി നേരം ഇങ്ങനെ ഇരുന്നിട്ടാണ് ഇത് ഇത്രയും ഇങ്ങനെ വെട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. ഇത് കണ്ടില്ലേ, ഇത് ഓരോ മീനിൻ്റെയും കണ്ടോ, ഈ പിന്നെ ഇവിടെയൊക്കെ വെട്ടി അത് ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കി ഇതിൻ്റെ തലയും വാലും എല്ലാം വെട്ടിക്കളയും. ഇത് കൈ പിടിക്കാൻ പോലും കിട്ടത്തില്ല. അപ്പോൾ ഇതിങ്ങനെ ക്ലീൻ ചെയ്യാന്ന് പറഞ്ഞാൽ it is not so easy. അതുകൊണ്ടാണ് ഈ ഇവിടെ കടകളിലൊക്കെ ഇതൊക്കെ ഇങ്ങനെ തലയും വാലും എല്ലാം കൂടി ആയിട്ട് വെച്ചേക്കുന്നതും. അതുപോലെ നമുക്ക് ഒരു കടയിൽ ചെന്നാലും ഇതുപോലത്തെ ചെറിയ മീൻ ആരും നമുക്ക് വെട്ടി തരത്തില്ല. അപ്പം ഇത് നമ്മളെ കൊണ്ടും നമുക്കും ഇത് നല്ല പണിയാണ്. നമുക്ക് കിട്ടിയാലും നമ്മളിതൊന്നും ചെയ്യത്തൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾക്ക് അമ്മമാരൊക്കെ ആണെങ്കിൽ അവരിങ്ങനെ ചെയ്ത് നമ്മൾ കഴിച്ചോട്ടെ എന്നൊക്കെ ഓർത്ത് അവർ ചെയ്ത് തരത്തുള്ളൂ കേട്ടോ. വേറെ ആരും ഇതൊന്നും നമുക്കിങ്ങനെയൊന്നും കൊണ്ട് തരത്തില്ല. അപ്പം ആ എല്ലാവരും അവരവരുടെ അമ്മമാരെ സ്തുതിക്കുക, അത്രയേ ഉള്ളൂ. പറഞ്ഞ് ഉദ്ദേശിച്ചത് അതാണ്. അപ്പം എന്ത് നല്ല ഭംഗിയായിട്ടെല്ലാം കോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വറുത്തിട്ട് ചൂടോടെ കഴിക്കണം ഇത്, അല്ലെങ്കിൽ കൊള്ളത്തില്ല. ഇത് നമുക്ക് വറുത്ത് വെക്കാം. എന്നിട്ട് നമുക്ക് ഇപ്പം മൊത്തത്തോടെ അങ്ങ് വറുത്ത് വെക്കാം. കാരണം ഓൾറെഡി ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഇനി ഇത് തിരിച്ച് ഫ്രിഡ്ജിലോട്ട് അരച്ച് വരട്ടി കയറ്റാന്ന് പറഞ്ഞാൽ അതൊരു സുഖമില്ല. അപ്പം നമുക്ക് പിന്നെ മുഴുവൻ അങ്ങ് വറുത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള ആവശ്യമുള്ളത് കുറച്ചും കൂടെ ഒന്ന് ചൂടാക്കി ചൂടാക്കി എടുക്കാം.
ഒന്നും കൂടെ മിക്സ് ചെയ്തു ചെറുക്കൻ എല്ലാം കൂടെ അങ്ങോട്ട് ആവട്ടെ.
നല്ല നൈസായിട്ടെല്ലാം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് നല്ല കുറച്ച് നേരം വെച്ചിട്ടുണ്ടല്ലോ, നല്ല കറിവേപ്പിലയൊക്കെ ഇട്ട് അങ്ങോട്ട് വറുത്തെടുക്കാം. നല്ല വെളിച്ചെണ്ണയ്ക്കകത്ത് വറുത്തെടുക്കണം, എന്നാലേ ടേസ്റ്റ് ഉള്ളൂ. അല്ലാതെ ചുമ്മാ മറ്റേ സൺഫ്ലവർ ഓയിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഉണക്കമീൻ കഴിക്കുന്ന പോലെ ഇരിക്കും.
ഇപ്പം മതി. ഇത് നല്ല അച്ചാർ ഇങ്ങനെ ഇടാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അച്ചാർ കഴിക്കാനായിട്ട് നല്ല രസമാണ്. ഇനിയിപ്പോൾ എന്നെ കൊണ്ട് മേലെ ഇതൊക്കെ എന്നതാ നമ്മുടെ ഇതൊക്കെ എടുക്കണ്ടേ, നമ്മുടെ എന്നാ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പൊളിക്കണ്ടേ. ഓ അതൊന്നും വേണ്ട, വയ്യാഴിക കൊണ്ട്, വയ്യാഴികയല്ല മടി കൊണ്ട് അത് ചെയ്യുന്നില്ല. ഇപ്പം ഇങ്ങനെ ചെയ്യാം നമുക്ക്.
ഉം.
ഇങ്ങനെ എടുക്കണ്ടേ.
നീ എങ്ങനെ വെച്ചേര്?
ആ അപ്പൊ അപ്പൊ നമ്മൾ അരച്ചു വെച്ചിരുന്ന മീൻ, അരച്ചല്ല അരച്ച് പുരട്ടി വെച്ചിരുന്ന മീന് നമ്മൾ വേണ്ട നല്ല സൂപ്പറായിട്ട് വറക്കാനിട്ടു.
ഇതാ മീനാണോ?
ആദ്യത്തെ ബാച്ചാണേ, മുഴുവനും വറുത്തെടുക്കുകയായിരുന്നു. ഇനി ഇത്രയും കൂടി ഉണ്ട്. നല്ല കറിവേപ്പില ഇട്ട് ആണ് വറുത്തെടുക്കുന്നത് വെളിച്ചെണ്ണയ്ക്കകത്തെ. ഇപ്പൊ വെളിച്ചെണ്ണ കൂടുതലുണ്ടോന്ന് ചോദിച്ചാൽ ഇനിയും മീൻ വറക്കാനുണ്ട്, അത് മുഴുവൻ വറക്കണം. അപ്പം ഇത് നിങ്ങൾ ഷോർട്സ് എടുത്താൽ കാണാൻ പറ്റും. കറിവേപ്പില ഇവിടെ ഇട്ടപ്പോ ഇവിടെ മുഴുവൻ ഒരു ഭൂകമ്പമായിരുന്നു, മുഴുവൻ പൊട്ടിത്തെറിച്ച് ഇവിടെ എല്ലായിടത്തും വീണിട്ടുണ്ട്. അപ്പം ഷോർട്സിൻ്റെ അകത്ത് നല്ല വ്യക്തമായിട്ട് കിടപ്പുണ്ട്. അപ്പൊ ഈ മീൻ നല്ലതായിട്ട് നമ്മളിന്ന് വറുത്തെടുക്കും. എന്നിട്ട് അടുത്ത ബാച്ച് മുഴുവനും വറുത്ത് നമ്മളിപ്പം നമ്മൾ ചോറിൻ്റെ കൂടെ നല്ല സുടുസുടായിട്ട് കഴിക്കും. ഇനി നമ്മൾ പിന്നെ ഇതിൻ്റെ അകത്തുനിന്ന് ചോറ് കഴിക്കാൻ നേരം ആവശ്യമുള്ള അനുസരിച്ച് നമ്മൾ ബാക്കി ബാക്കി എടുത്ത് കഴിക്കും. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ ഇന്ന്. പിന്നെ സാമ്പാറുണ്ട്. സാമ്പാർ ഇപ്പം ജസ്റ്റ് കടുക് പൊട്ടിക്കാനിവിടെ ഉണ്ട്. അപ്പൊ
വറുത്ത പാത്രത്തിലായോ?
അതെ, ഇത് നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. നല്ല ഇതേണ്ടേ, ഇതിൻ്റെ ഇടയിൽ കറിവേപ്പിലയൊക്കെ നിങ്ങൾക്ക് കാണാവോ എന്നറിയത്തില്ല, കാണാവോ? കറിവേപ്പിലയൊക്കെ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ നല്ല ചൂട് ചോറ് അതിൻ്റെ അകത്തേക്ക് ഇടുക. ഇത് കോലയുണ്ട്, കോല. ഇത് ഇത് കോലയാ, എങ്ങനെ ഇരുന്ന കോലയാ, കരിഞ്ഞുണങ്ങിപ്പോയി. അപ്പം മീനിടുക. ദേ ഇത് നല്ല വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ. ഇത് മമ്മി വന്നപ്പോൾ ഇട്ട് തന്നതാണ്, ഇവിടെ വെച്ചിട്ടതാ, അവിടെ നിന്ന് ഇട്ടുകൊണ്ട് വന്നല്ല, ഇട്ട് തന്നതാണ്. പിന്നെ നല്ല സുടുസുടാന സാമ്പാർ.
ഇടയ്ക്ക് തമിഴ് വരുന്നേ.
ഇത് ആക്ച്വലി സാമ്പാറിന് ഒരു ഇച്ചിരി പുളിയും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഒരു സാമ്പാറാണോ രസമാണോ എന്ന് നേരിയൊരു കൺഫ്യൂഷൻ നമുക്കുണ്ടാകും. നല്ല ചൂടാട്ടോ ഒത്തിരി.
മീൻ കറിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
മീൻ കഴിച്ച് ഞങ്ങൾ ആക്ച്വലി മീൻ നല്ല കഴിപ്പായിരുന്നു, നല്ല പോളിംഗ് ആയിരുന്നു. ചിപ്സ് പോലെ ഇവിടെ കഴിച്ചോണ്ട് നടക്കായിരുന്നു. നല്ല ടേസ്റ്റാണ്. നല്ല ഇങ്ങനെ ഓ കുറയ്ക്കാൻ ചോ ചോറിനേക്കാളും കൂടുതൽ ഇങ്ങനെ കുറയ്ക്കുകയാണ്. അത് വറുത്ത എടുത്തപ്പോൾ തൊട്ട് കുറയ്ക്കാൻ തുടങ്ങിയതാ. ഇത്ര അല്ലായിരുന്നു, കുറച്ചുകൂടെ ഉണ്ടായിരുന്നു. നല്ല കഴിപ്പായിരുന്നു എല്ലാവരും.
ഒരു ട്രിപ്പ് അടുപ്പേ കിടക്കുക.
അതെ, ഇപ്പം ഇത്രയേ ഉള്ളൂ. ഇപ്പം നല്ല ചോറ് കഴിക്കുക. മീനിൻ്റെ ഇതുണ്ട്, മീനിൻ്റെ മസാല ഒക്കെ ഇട്ട് ഇങ്ങനെ ഇളക്കണം. എന്നിട്ട് ചോറിന് സാമ്പാറിൻ്റെ ആവി തന്നെ മുഖത്തോട്ടെടുത്തിട്ട് സ്റ്റീമിങ്ങിനിരിക്കുന്ന പോലെ, മറ്റേ സ്റ്റീം എടുക്കാൻ ഇരിക്കും, ആ സോനാബാത്തിനിരിക്കുന്ന പോലെ. അതെ.
ഇല്ലല്ലോ.